ഇതാ കണ്ടോ, ഇത് നമ്മുടെ നേരത്തെ തറവാട് വീടാട്ടോ. അമ്മയൊക്കെ കുഞ്ഞിൽ താമസിച്ച വീടാട്ടോ. ഇത് നമ്മളിപ്പോൾ കൊടുത്തിട്ട് പോയെങ്കിൽ ഇവിടെ ആരൊക്കെയോ താമസക്കാരുണ്ട്. ഇവിടെ കുറച്ച് സ്ഥലമൊക്കെ നമുക്ക് ഇപ്പോഴും ഉണ്ട് കേട്ടോ. നമുക്ക് ചുറ്റോടി ചുറ്റും താമസിക്കാനൊക്കെ നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. ചുറ്റോടി ചുറ്റും നല്ല ഏലവും മരങ്ങളും, അങ്ങനെ ഒച്ചയോ അനക്കോ ബഹളോ സിറ്റിയുടേതായ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമുക്കിവിടെ താമസിക്കാൻ പറ്റുമായിരുന്നു കേട്ടോ. ഞങ്ങളും കുഞ്ഞിലെ കുറച്ച് നാൾ ഇവിടെ താമസിച്ചതാണെന്നാണ് പറയുന്നത്. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഈ ഏരിയ സ്ഥലമൊക്കെ. നമുക്ക് മുറ്റത്ത് തന്നെ ഇതാ നല്ലൊരു കിണറുണ്ട് കേട്ടോ. കിണറ്റിൽ നിന്ന് നമുക്ക് മോട്ടറിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് കോരിയെടുക്കാൻ പാകത്തിനുള്ള വെള്ളമൊക്കെ ആയിട്ടോ കിടക്കുന്നത്. നല്ല കെട്ടിപ്പെറുക്കിയൊക്കെ എടുത്തേക്കുന്ന കേട്ടോ. ശുദ്ധമായ തെളിഞ്ഞ വെള്ളമാണ്. ഇന്നേക്കാളും നമുക്ക് കുഴൽ കിണറൊക്കെ ഉള്ള ഈ കാലത്ത് നമുക്ക് ഇതുപോലെ ഒരു കിണറൊക്കെ കാണാൻ പുണ്യം ചെയ്യണമല്ലേ. നല്ല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇങ്ങനെയൊക്കെ ഈ കിണറൊക്കെ ഇഷ്ടമായവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല ശുദ്ധവെള്ളം, കാലാവസ്ഥ, നമ്മുടെ ഏരിയ എല്ലാം ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണേ.